എനിക്ക് എൻ്റെ ഫുട് ഭാഗം മാത്രമേ അറിയത്തുള്ളൂ അപ്പോൾ എനിക്കുണ്ടായ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റും അങ്ങനെ എനിക്ക് എല്ലാവരുമായിട്ട് കോൺടാക്ട് ഇങ്ങനെ കുറവുള്ള ഒരാളാണ് ഷൂവിന് ബെറ്റർ അവരെടുത്ത് ചോദിക്കുന്നതായിരിക്കും അറിയാം അറിയാത്ത കാര്യത്തെ പറ്റി പറയേണ്ടല്ലോ റോയാണ് ആദ്യം ഇത് പല പല വരുന്നത് കാരണം എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ എന്ത് ചെയ്തത് ഷെയർ ചെയ്യുന്നത് ഷൂ അപ്പോൾ എനിക്ക് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട് ഞാൻ എല്ലാവരും അടിച്ച് അവിക്കുന്നതല്ല പക്ഷേ അതിലുള്ള ഒന്ന് രണ്ട് പേരിൽ നിന്നും ബാഡ് പ്രത്യേകിച്ച് ഒരാളിൽ നിന്നും ഒരു ബാഡ് എക്സ്പീരിയൻസ് എനിക്ക് നിരന്തരമായിട്ട് ഈ പറഞ്ഞ രീതിയിൽ ബ്ലാക്ക് മെയിലിങ് ത്രട്ടനിങ്ങും കാര്യങ്ങളൊക്കെ ഇറങ്ങിയ സമയം തൊട്ടേ ഉണ്ടായിരുന്നു അപ്പം അവർ പറയുന്ന പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ഫോഴ്സ് ചെയ്തു ഞാൻ ചെയ്തില്ല അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറേ ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ കുറേ ഓഫേഴ്സ് മൂവി ഓഫേഴ്സ് എല്ലാം ഇതേപോലെ വിളിച്ച് കുളാക്കിയിട്ട് എന്നെ വിളിച്ചിട്ട് എടാ നോക്കിക്കേടാതിൻ്റെ മൂവി ഓഫർ പോയാലോടാ എന്തു പറ്റി പിന്നെ കല്യാണമാണെങ്കിൽ കല്യാണം എന്ന് കേൾക്കുന്നുണ്ടല്ലോടാ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നും തീരമായി വിളിച്ച് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു അപ്പം ഞാൻ പറഞ്ഞില്ലേ ആ ഒരു ഡിഗ്രേഡിങ് ടൈമിൽ ഇപ്പം നമ്മുടെ കിർണൻ പ്രോസിക്ക പറഞ്ഞിടക്കും ഒരു കുറച്ച് ചാനൽസും കുറച്ച് പി ആർ ടീമും ഉണ്ടെങ്കിൽ ഏതൊരാളിനെ നെഗറ്റീവ് ആക്കാവുന്നതേ ഉള്ളൂ സോ അപ്പോൾ അതേപോലെ ഡിഗ്രേഡിങ് നടക്കുന്ന സമയത്ത് ഞാൻ പിന്നെ എന്ത് പറഞ്ഞാലും അതെന്നെ ഡിഗ്രേഡ് ചെയ്യത്തേ ഉള്ളൂ കാലം തെളിയിച്ചു ഓരോരുത്തരായിട്ട് അവരുടെ എക്സ്പീരിയൻസ് പറയുമ്പോഴത്തേക്ക് ഐ ഫീൽ ഹാപ്പി പക്ഷെ എന്നാലും എന്താ പറയുക ഒരുപാട് ഡിഗ്രേഡിങ് കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തു ഞാൻ പറയില്ല ഞാൻ പെർഫെക്റ്റ് ഒന്നും അല്ല കുറേയൊക്കെ എൻ്റെ ഭാഗത്തും തെറ്റുണ്ട് പക്ഷെ എന്നിരുന്നാലും മെജോറിറ്റിയും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നതാണ് എല്ലാവരും റിയലൈസ് ചെയ്യുക അത്രേ ഉള്ളു എന്തായാലും മാറ്റം ഉണ്ടാവണമല്ലോ അതിനാണല്ലോ എല്ലാവരും പ്രതികരിക്കുന്നത് ഈ ആ ഒരു ചാനലിനെ അല്ലെങ്കിൽ എൻ്റെ മോൾ ഷൈഡ് എന്ന് പറഞ്ഞ ഒരു ഓർഗനൈസ് ഐ മീൻ ആ ഒരു ഇതിൻ്റെ ഫേമിനെ അല്ല പറയുന്നത് ഏഷ്യനിലുള്ള ഒന്ന് രണ്ട് പേരാണ് ഈ ഒരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് അവർക്ക് മാത്രമേ ഈ ഒരു പ്രശ്നമുള്ളൂ സിബിൻ ആണെങ്കിലും ഈ പറഞ്ഞ പലരും എന്ത് ചെയ്യുന്നുണ്ട് റിയാക്ട് ചെയ്യുന്നുണ്ട് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ബെറ്റർ ആയിരിക്കും അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഇനി ഞാൻ പറഞ്ഞില്ലേ എന്റെ രണ്ടാമത്തെ സീസണിൽ അവർ പറഞ്ഞു എൻ്റെ ലൈക്ക് എന്താണ് പറയുക അഗ്രിമെന്റിന്റെ ടൈം തീർന്നിട്ടില്ല യു ആ ഒരു കമ്മെന്ന് പറഞ്ഞ ഫോഴ്സ്ഫുള്ളി വിളിച്ചു ആദ്യം പറഞ്ഞപ്പോൾ ഞാൻ എന്ന് പറഞ്ഞു എന്നെ പോയിച്ചൊക്കെ എന്റെ ഉണ്ട് ഞാൻ വരത്തില്ലെന്നാ പറഞ്ഞു വന്നേ പറ്റുള്ളൂന്ന് പറഞ്ഞു ശരി വന്നു അവിടെ കയറുന്നതിന് മുന്നേയാണ് ഞാൻ അറിയുന്നത് എന്നെ ഡീഗ്രേഡ് ചെയ്യാനുള്ള എല്ലാ പ്ലാൻസും ഷോ അവർ ചെയ്തത് അതുകൊണ്ട് ഞാൻ ഇറങ്ങിയിട്ട് പ്രസേഷനിൽ ഞാൻ വിളിച്ച് പറഞ്ഞത് അത് ഞാൻ അന്നേ പറഞ്ഞു ഒരു കോർപ്പറേറ്റ് കമ്പനിക്ക് അഗൻസ്റ്റ് ആയിട്ടാണ് ഞാൻ നിൽക്കുന്നത് സോ ഒബ്വിയസ്ലി എന്നെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും അതേപോലെ നടന്നു ഇനി ആരൊക്കെ നിൽക്കുന്നു അവരെ എല്ലാവരും ഡീഗ്രേഡ് ചെയ്യും മനസ്സിലായില്ലേ സോ അതിൽ ഇത് കാണുന്ന ജനങ്ങൾ ഏതാണ് ശരി ഏതാ തെറ്റെന്നുള്ളത് തിരിച്ചറിയുക ഞാൻ പറയാം ഈ ഷോ നല്ലൊരു ഷോ ആ നല്ല ആൾക്കാർ നടത്തണമെന്നുണ്ടെങ്കിൽ ജെന്യൻ ആയിട്ട് നടത്തണമെന്നുണ്ടെങ്കിൽ നല്ലതാണ് ഇപ്പോൾ ഫിനാലെ സീസൺ വന്നു ഫിനാലെ വീക്ക് വന്നിട്ടുണ്ട് സോ അതിൽ ജന്യൂനായിട്ടുള്ള വോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ആൾ ജയിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം അത് ആര് തന്നെയാണെങ്കിലും ആൾക്കാരുടെ സപ്പോർട്ടോടുകൂടി ഇൻ കേസ് അതിലെന്തെങ്കിലും ഫേക്കോ അല്ലെങ്കിൽ ബോട്ട് വോട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് അതിൻ്റെ അഗേൻസ്റ്റ് ആയിട്ട് ഒരു കാര്യങ്ങൾ ഫയൽ ചെയ്ത് കഴിഞ്ഞാലോ അല്ലെങ്കിൽ അതിനെ പറ്റിയുള്ള എന്താണ് അതിൻ്റെ ഒരു ജന്യൂനിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാണിക്കാനും അവർ ആയിരിക്കും കാരണം ജനങ്ങളുടെ ഇമോഷൻസും ജനങ്ങളുടെ ടൈമും കാര്യങ്ങളും വെച്ചിട്ടാണ് അവർ ഈ ഷോ ചെയ്തു തരാൻ ചെയ്യുന്നത് എനിക്ക് സാരി ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിലും ഒരു ബില്ലിങ് ആയിരിക്കണം ഇതുവരെല്ലോ അല്ല ഞാൻ പറഞ്ഞത് ചോദിച്ചാൽ സീഫ് ഈ വോട്ടിങ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അതിൽ എന്താണ് അതിന്റെ ജനുവറ്റി കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ അപ്പം ചോദിക്കാം നമ്മൾ വോട്ട് വോട്ടെടുക്കുന്നു വോട്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഉള്ളൂ അല്ലെ നമ്മുടെ റൈറ്റ്സ് അല്ലേ റോനാണെങ്കിലും എനിക്കാണെങ്കിലും ഇത് കാണുന്ന ഏതൊരു മനുഷ്യനും വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ സമയം അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കുന്നതേ ഉള്ളൂ അങ്ങനെ ജെനുവൻ ആയിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഷോവിനെ എല്ലാവരും സപ്പോർട്ട് ഞാൻ പറഞ്ഞില്ലേ ഈ ഷോയോ അല്ലെങ്കിൽ ഇതിലുള്ള ഒന്ന് രണ്ട് പേര് അത് ഏഷ്യൻ എനിക്കറിയാവുന്നത് ഏഷ്യനെറ്റിലുള്ള ഒന്ന് രണ്ട് പേരാണ് ഇത് കംപ്ലീറ്റ്ലി ഈ ഷോവിനെ ഫോളോ ആക്കുന്നത് ഇൻ്റർനാഷണൽ ഷോയിന് അതിന് കേരള വെർഷനിലേക്ക് വരുമ്പോൾ ഏഷ്യനെറ്റിലുള്ള ഒന്ന് രണ്ട് പേരാണ് ഇത് ഇതിൽ അതിപ്പോൾ വന്നോണ്ടിരിക്കുന്നത് പുറത്ത് നിന്നിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ അതിൽമാരാൻ്റെ സിമ്മിൻ്റെയും കാര്യം കംപ്ലീറ്റ്ലി കണ്ടിട്ടില്ല പക്ഷെ എന്നിരുന്നാലും കുറച്ച് പേര് പറയുന്ന വെച്ചിട്ട് ലൈക്ക് എന്തൊക്കെ ഇനി പറയാനിരിക്കുന്ന ബ്ലാക്ക് ചെയ്യുന്നു അങ്ങനെയൊക്കെയാണ് എക്സ് അല്ലേ അത് ബ്ലാക്ക് മെയിൽ ഉറപ്പായിട്ടും ആ ജൂണിൽ കല്യാണം ഉണ്ടായിരുന്നു പക്ഷെ ഞാൻ പറഞ്ഞില്ല ഇപ്പം യൂഷ്വലി ഈ ഒരു മഴക്കാലത്ത് കല്യാണം വെക്കുന്നതിൽ കുറച്ച് പേർക്ക് ഏറ്റവും ഉണ്ടായിരുന്നു മീൻ ഫാമിലിയിലുള്ളവർ ചിങ്ങം വരയില്ലേ രണ്ട് മാസം കഴിഞ്ഞല്ലേ എന്ന് പറയുന്നുണ്ടായിരുന്നു മോസ്റ്റ്ലി സെപ്റ്റംബറിലായിരിക്കും ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് നമ്മൾ അനൗൺസ് ചെയ്യാൻ വിചാരിച്ചു എന്തായാലും ജൂണിൽ ഈ ഒരു കാര്യം കാരണം കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ